Hello friends, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് mockup test three ആണ്. അപ്പോൾ പലരും എന്നോട് ചോദിച്ചൊരു കാര്യമുണ്ട്, ഈ മുപ്പത് ക്വസ്റ്റ്യൻസിന് പകരം ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ ഈ മുപ്പത് ക്വസ്റ്റ്യൻസ് തന്നെ നല്ല ടൈം കൺസ്യൂമിംഗ് ആണ്. കുറേ നേരം ഇരുന്നിട്ട് തന്നെയാണ് ഈ മുപ്പത് ക്വസ്റ്റ്യൻസ് ഇതിനകത്ത് നമ്മൾ ചെയ്യണേ കേട്ടോ. ഓപ്ഷൻസ് ഒക്കെ ചെയ്യുന്നില്ലേ. അപ്പോൾ സമയം കിട്ടുന്ന അനുസരിച്ചിട്ട് ചില ദിവസങ്ങളിൽ ഞാൻ രണ്ട് വീഡിയോസായിട്ട് ചെയ്ത് തീർക്കാം. ആരും ടെൻഷനൊന്നും അടിക്കണ്ട. എന്തായാലും ഫുൾ നയൻ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ഞാൻ എക്സാമിന് മുമ്പ്, എക്സാമിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ ഞാൻ ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ സമയം ഒട്ടും കളയണില്ല, നമുക്ക് നമ്മുടെ mockup test സ്റ്റാർട്ട് ചെയ്യാം. All the best. First question നോക്കാം. ജമ്മു കാശ്മീർ വിഭജന ബിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്ന്? ആൻസർ രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒമ്പതിനാണ്. അമ്പതാമത് I F F I രണ്ടായിരത്തി പത്തൊമ്പതിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ലിജോ ജോസ് പല്ലിശ്ശേരിയാണ്. തേർഡ് ക്വസ്റ്റ്യൻ നോക്കാം. ജ്ഞാനപീഠം നേടുന്ന എത്രാമത്തെ മലയാളിയാണ് അക്കിത്തം? ആൻസർ ആറാമത്തെയാണ് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനമേത്? Answer Keralam. Fifth question, mission reach out താഴെ പറയുന്നവയിൽ ഏത് സ്ഥലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പശ്ചിമ ബംഗാൾ, സിക്കിം, ജമ്മു കാശ്മീർ, പഞ്ചാബ്. ആൻസർ ജമ്മു കാശ്മീർ. രണ്ടായിരത്തി പത്തൊമ്പതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാര ജേതാവായ മലയാളി ആര്? ആൻസർ അനൂജ അകത്തുട്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മലയാളി ആര്? Answer V Madhusoodanan Nair. പൗരത്വ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത് നിലവിൽ വന്നത് എന്നാണ്? ആൻസർ രണ്ടായിരത്തി ഇരുപത് ജാനുവരി പത്തിനാണ്. പ്രഥമ ഓൾ ഇന്ത്യ ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതാണ്?
Answer Mizoram. Tenth question, one product one district പദ്ധതി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Answer horticulture. താഴെ പറയുന്നവരിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭാരതരത്ന പുരസ്കാരം നേടാത്ത വ്യക്തി ആരാണ്? പ്രണവ് മുഖർജി, ഭൂപൻ ഹസാരിക, മദൻ മോഹൻ മാളവ്യ, നാനാജി ദേശ്മുഖ്. ആൻസർ മദൻ മോഹൻ മാളവ്യ. എത്രാമത്തെ ജ്ഞാനപീഠ പുരസ്കാരമാണ് അക്കിത്തത്തിന് ലഭിച്ചത്? ആൻസർ അമ്പത്തി അഞ്ച്. ഇരുപത്തിനാലാമത്തെ I F F K അവാർഡിൽ ആജീവനാന്ത പുരസ്കാരം നേടിയത് ആരാണ്? Answer Fernando Solans. രണ്ടായിരത്തി പതിനെട്ട് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കെ വി മോഹൻകുമാറിൻ്റെ രചന ഏതാണ്? ഉഷ്ണരാശിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയതാരാണ്? Answer P Sachidanandan. Next one നോക്കാം. ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് രൂപീകരണം നിർദ്ദേശിച്ച ആദ്യ കമ്മിറ്റി ഏതാണ്? Answer Subrahmanyam committee. ഇന്ത്യയുടെ എഴുപത്തി ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനത്തിൽ രണ്ടായിരത്തി ഇരുപതിലെ മുഖ്യ അതിഥി ആരാണ്? Answer Jair Bolsonaro. Britain ഔദ്യോഗികമായി യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തുപോയത് എന്നാണ്? ആൻസർ രണ്ടായിരത്തി ഇരുപത് ജാനുവരി മുപ്പത്തി ഒന്നിനാണ്. ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ളത് എത്രാമത്തെ ലോകസഭയ്ക്കാണ്? ആൻസർ പതിനേഴാമത്തെ. രണ്ടായിരത്തി ഇരുപതിലെ മോസ്കോ അന്തർദേശീയ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ മലയാളി ആരാണ്?
ആൻസർ കനി കുസൃതി. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡിൽ പരേഡ് അഡ്ജുറ്റന്റ് ആകുന്ന ആദ്യ വനിത ആരാണ്? ആൻസർ താനിയ ഷേർഗിൽ. എത്രാമത്തെ ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നത്? ആൻസർ പതിനേഴ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ വീർ ചക്രയ്ക്ക് അർഹനായ വ്യക്തി ആരാണ്? Answer Abhinandan Varthaman. Sample registration system രണ്ടായിരത്തി ഇരുപത് പ്രകാരം ജനന നിരക്ക് കൂടിയ സംസ്ഥാനം ഏതാണ്? ആൻസർ ബീഹാർ. ഇന്ത്യയിൽ ആദ്യമായി Coronavirus സ്ഥിരീകരിച്ച സംസ്ഥാനം ഏതാണ്? ആൻസർ കേരളം. ഇന്ത്യയുടെ പ്രഥമ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആരാണ്? ആൻസർ ബിപിൻ റാവത്ത്. എഴുപത്തിയൊന്നാമത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച ടാബ്ലോ അവാർഡ് നേടിയ സംസ്ഥാനം ഏതാണ്? Answer Assam. New York film festival രണ്ടായിരത്തി ഇരുപതിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് ഏതാണ്? ആൻസർ മൂത്തോൻ. രണ്ടായിരത്തി പത്തൊമ്പതിലെ അശോക ചക്രയ്ക്ക് അർഹനായ വ്യക്തി ആരാണ്? ആൻസർ നസീർ അഹമ്മദ്. ഇന്ത്യയിൽ ആദ്യമായി കൊറോണ ബാധയെ തുടർന്ന് മരണം സ്ഥിരീകരിച്ച സംസ്ഥാനം ഏതാണ്?
ആൻസർ കർണാടക. അപ്പോൾ ഇന്നത്തെ mockup test നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ തേർട്ടി ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കിൽ നിന്ന് ഞാൻ ചിലപ്പോൾ മോക്കപ്പ് ടെസ്റ്റിനകത്ത് ഒന്നോ രണ്ടോ ചോദ്യങ്ങളായിരിക്കും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവുക. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ എഴുത്തച്ഛൻ പുരസ്കാരമാണ് ഈ ഒരു മോക്കപ്പ് ടെസ്റ്റിനകത്ത് ചോദിച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ബാക്കി ഉള്ള പുരസ്കാരങ്ങളില്ലേ, അതായത് ഇപ്പോൾ വയലാർ അവാർഡ്, അതുപോലെ തന്നെ വള്ളത്തോൾ അവാർഡ്, ഇതെല്ലാം കൂടി നിങ്ങൾ ഒന്ന് ജസ്റ്റ് റിവൈസ് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് ആ മേജർ ആയിട്ടുള്ള ടോപ്പിക്സുകളൊക്കെ ഇതിൻ്റെ ഒപ്പം തന്നെ പഠിച്ചു പോകാൻ പറ്റും. ഒരു ഒരു എക്സാമ്പിളും കൂടി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഫ്രഞ്ച് ഓപ്പൺ ആണ് ഞാനിപ്പോൾ ഇതിനകത്തൊരു ക്വസ്റ്റ്യൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളെങ്കിൽ നിങ്ങൾ Australian Open, U S Open ഇതെല്ലാതും നിങ്ങൾ അതിൻ്റെ ഒപ്പം തന്നെ റിവൈസ് ചെയ്ത് പോവുക. അപ്പോൾ നമുക്ക് എക്സാമിന് മുമ്പ് മേജറായിട്ടുള്ള ടോപ്പിക്സുകളെല്ലാം നമുക്കൊന്ന് revision കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ഒരു ടോപ്പിക് പോലും മിസ് ചെയ്യാണ്ടും നോക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ മോക്ക് ടെസ്റ്റിലെ മാർക്സ് നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആർക്കും വിഷമമൊന്നും വേണ്ട, തീർച്ചയായും നമുക്ക് ഇവിടെ നിന്ന് പഠിച്ചു പോകാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതൊരു പോസിറ്റീവായിട്ട് നിങ്ങൾ കാണുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് സർക്കിളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.